പേരാവൂരിൽ വാഹനാപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. മണത്തണയിലെ പുതിയപുരയിൽ ഡി ജെ അഭിഷേകാണ് മരിച്ചത്. ഇരുപത് വയസ്സായിരുന്നു. ഞായറാഴ്ച രാത്രി അഭിഷേക് സഞ്ചരിച്ച സ്കൂട്ടറും ട്രാവലറും കൂട്ടിയിടിച്ചാണ് അപകടം. പേരാവൂർ കാഞ്ഞിരപ്പുഴയ്ക്ക് സമീപം ഇന്നലെ രാത്രിയോടെയാണ് ട്രാവലറും ബൈക്കും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. മണത്തണയിലെ പുതിയപുരയിൽ ഡി ജെ അഭിഷേകാണ് അപകടത്തിൽ മരിച്ചത്. പേരാവൂർ ഭാഗത്തു നിന്നും മണത്തണ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഇരുചക്ര വാഹനവും വയനാട് നിന്നും കണ്ണൂരിലേക്ക് പോവുകയായിരുന്ന ട്രാവലറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടർ പൂർണ്ണമായും തകർന്നു. അപകടത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ അഭിഷേകിനെ ആദ്യം പേരാവൂർ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് കണ്ണൂരിലെ മിംസ് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും രാത്രിയോടെ മരണം സംഭവിക്കുകയായിരുന്നു. കണ്ണൂർ കൊയിലി ആശുപത്രിയിൽ രണ്ടാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിയാണ് അഭിഷേക്. ദിവാകരൻ, ജീന ദമ്പതികളുടെ മകനാണ്. യദുകൃഷ്ണ സഹോദരനാണ്. News bureau, Peravoor.